അപ്പൊ നമ്മുടെ സോബിനും ബാബയും ഇനി അയൽവാസികളാവാൻ പോവാ. നാട്ടില് നമ്മുടെ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായപ്പോൾ വല്ലാത്ത ഹാർഡ് വർക്ക് ചെയ്ത ആൾക്കാരാ. കാരണം ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുണ്ടക്കൈ പാടിയിലായിരുന്നു അവർ താമസിക്കുന്നത്. പായിൽ താമസിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ അവർക്ക് തണലൊരുക്കാൻ പടച്ചമ്പുരാന് ഞങ്ങളെ കോട്ടക്കുള്ള തണൽമരം സൗഹൃദ കൂട്ടായ്മനെ നെയ്യത്ത് വെച്ചിട്ടുണ്ട്. കാരണം അവരാണ് മൂന്ന് വീട് നമുക്ക് നമ്മളെ കൂടെ നമ്മുടെ ചൂരൽമല മുണ്ടക്കൈക്കാർക്കുള്ള വീട് നിർമ്മിച്ചത്. അതിൽ അഞ്ച് വീട് അവർ പറയുന്നത്, രണ്ട് വീടും പാടും ഇൻഷാല്ല പൂർത്തീകരിക്കും. അപ്പോൾ ആ വീടിന്റെ വർക്ക് പൂർത്തീകരിച്ചപ്പോൾ അതിൽ അർഹതപ്പെട്ട രണ്ടാളുകൾക്ക് ഞങ്ങളെ കോട്ടക്കൽ സൗഹൃദ കൂട്ടായ്മ തണൽമരം സൗഹൃദ കൂട്ടായ്മക്ക് അത് നൽകാൻ കഴിഞ്ഞു. ഇവർക്ക് നമ്മളെ ബാവാക്ക് ഈ കടട്ട് കൊടുത്തിരിക്കുന്നത് പീപ്പിൾസ് ഫൗണ്ടേഷന്റെ ആളുകളാണ് കടട്ട് കൊടുത്തുള്ളത്. അപ്പം ഞങ്ങളെ സോബിനെ പറ്റി പറയുകയാണെങ്കിൽ സോബിനെ അന്ന് മുന്നൂറോളം ആളുകളെ അവന്റെ ജീപ്പിൽ രക്ഷപ്പെടുത്തിയാണ്. കാരണം പാവപ്പെട്ട കുടുംബം, എന്നാലും അവന് ജീപ്പ് ഓടിച്ചുകൊണ്ട് ജീവിച്ചിരുന്നത്. അതിൽ നിന്നും അവന് മാതൃകയായി. കാരണം ബോഡികൾ എടുക്കാനും എല്ലാം അവനാ ദുരന്തം ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു തന്നു ഫുള്ള്. വല്ലാത്ത സങ്കടം തോന്നില്ല മോനോ?
അതെ, വല്ലാത്ത അനുഭവം.
അപ്പൊ ഞങ്ങളെ സൗഹൃദ കൂട്ടായ്മയും അതേമാതിരി ഞങ്ങളെ കൂടെ കുറേ നല്ല മനുഷ്യരും സ്ഥലം എടുത്തന്നിട്ടും വീട് വെച്ചെന്നിട്ടും അതിലേക്ക് കറണ്ട് സൗകര്യം ചെന്നിട്ടും കിണർ കളച്ചെന്നിട്ടും അതേമാതിരിക്ക് പിന്നെ മറ്റുള്ള വീട് താമസത്തിനുള്ള ഫുള്ള് സാധനങ്ങളും ഓരോ മനുഷ്യസ്നേഹികൾ തന്നിട്ടുണ്ട്. പേര് പറഞ്ഞാൽ എത്തൂല. അപ്പൊ നിങ്ങളൊക്കെ അതിന് എൻ്റെ കൂടെ സഹായിച്ചെന്ന് എല്ലാവർക്കും പ്രാർത്ഥിക്കണം. എഴുപത്തിമൂന്ന് വീടാണ് ഞങ്ങളിപ്പോൾ പൂർത്തീകരിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നാൽപ്പത്തൊന്ന് വീടിൻ്റെ വർക്ക് പൂർത്തീകരിച്ചു. ബാക്കിയുള്ള വീടിൻ്റെ വർക്ക് സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വീട് ഇൻഷാല്ല അടുത്ത മാസം മുമ്പ് നമുക്കതും താക്കോൽ കൊടുക്കാനാവും. ഞങ്ങൾക്ക് ഏറ്റവും പാടിയിൽ താമസിക്കുന്ന, കാരണം സർക്കാരിൻ്റെ അല്ലെങ്കിൽ മറ്റുള്ള ആനുകൂല്യങ്ങൾ കിട്ടാത്ത ആളുകൾക്കാണ് ഞങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അല്ല അല്ലാത്ത സർക്കാരിന് കിട്ടിയാലും അല്ലാത്തവർക്കൊക്കെ അൽഹംദുലില്ലാ റാഹത്തുണ്ട്. കാരണം ഇവരെ സംബന്ധിച്ച് ഒരു വഴിയില്ല. ഇനി ആരെന്നുള്ള ചിന്ത വരുമ്പോഴാണ് ഞങ്ങളെ കോട്ടക്കലുള്ള സൗഹൃദ കൂട്ടായ്മ ഇന്ന് ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നു. ഇന്ന് ഇത് അവരെ തെരഞ്ഞെടുക്കാനുള്ള തീരുമാനത്തിൽ സൗഹൃദ കൂട്ടായ്മ ഞങ്ങൾ മുമ്പ് തീരുമാനിച്ചു. ഒരു വർഷം രണ്ട് ദിവസം കഴിഞ്ഞാൽ ഒരു വർഷം തികയാണ് അല്ലേ? അതിനു മുന്നേ ഞങ്ങൾക്ക് ഈ വീട് ഞങ്ങളെ മക്കൾക്ക് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതിന് നന്ദി പറയുക. ഒരാൾക്ക് ഒരു കുട്ടിയും പിന്നെ ബാവാക്ക് മൂന്ന് കുട്ടികളല്ലേ? അപ്പോൾ വയസ്സായ അമ്മ ഉണ്ട് സോബിന്, അമ്മക്കും ബാവാക്ക് ഉമ്മണ്ടാ, ഉമ്മ മരിച്ചിരുന്നു. അപ്പോൾ അവർക്ക് സൗഹാ സന്തോഷകരമായ ജീവിതം പടച്ചവന്മാർ കൊടുക്കട്ടെ മോനോ.
ആ,
ഓലെല്ലാവരും നമുക്ക് അവർക്ക് ഇനിയുള്ള കാലം ഇങ്ങനത്തെ ദുരന്തങ്ങളൊന്നും വരാതെ സുഖമായിട്ട് ജീവിതം പടച്ചവന്മാർ കൊടുക്കട്ടെ. ഞങ്ങളെ സോബിന് പറഞ്ഞൊരു വാക്കുണ്ട്, ഓണത്തിനൊരു ബമ്പർ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ആ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എന്താ ചെയ്യാ സോബിനെ?
തീർച്ചയായിട്ടും അർഹതപ്പെട്ടവർക്ക് നമ്മൾ ആ പൈസ വിനിയോഗിക്കും.
ആ കായ് കൊടുക്കുക മോനോ, ഇതാണ് അതാണ് അല്ലേ നമ്മൾ.
അത് അതാ വേണ്ടത്, അതാ വേണ്ടത്. ഒരുപാട് സമ്പത്ത് കയ്യിൽ വെച്ചതുകൊണ്ട് സന്തോഷം ഉണ്ടാവില്ല.
അതെ,
അത് കൊടുക്കുമ്പോഴേ അതിൻ്റെ ഒരു സന്തോഷവും സമാധാനമൊക്കെ നമുക്ക് ആ ലഹരി അറിയുള്ളൂ.
ആ ഒരു ലഹരി. Thanks എല്ലാവരോടും.